സാഭിമാനം സാഹിത്യനഗരം.
എന്റെ കോഴിക്കോട്.
നാടക രചയിതാവും സംവിധായകനുമായ ഇബ്രാഹിം വെങ്ങര.
45 കൊല്ലം കോഴിക്കോട് ആകാശവാണിക്ക് വേണ്ടിയിട്ട് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഞാൻ യഥാർത്ഥത്തിൽ കോഴിക്കോടുകാരനല്ല. കണ്ണൂർ ജില്ലയിലെ വെങ്ങര എന്ന് പറയുന്ന ദേശത്താണ് എൻ്റെ വീടും എൻ്റെ ഫാമിലിയൊക്കെ ഉള്ളത്. എൻ്റെ പ്രൊഫഷണൽ കോഴിക്കോടാണെന്നേ ഉള്ളൂ. പക്ഷെ പലരുടെയും ധാരണ ഞാൻ കോഴിക്കോട്ടുകാരനാണ് എന്നുള്ളതാണ്. എനിക്ക് കോഴിക്കോട് നിലയത്തിൽ നിന്ന് ഉള്ളപ്പോൾ തന്നെയാണ് 2 തവണ ദേശീയ അവാർഡ് കിട്ടിയത്. 14 വർഷത്തിന് ശേഷം വീണ്ടും പ്രക്ഷേപണം ചെയ്ത നാടകമുണ്ട്. അതാണ് നമ്മൾ ഏഴ് ചൊവ്വ എന്ന് പറയുന്ന നാടകം. അങ്ങനെ ധാരാളം നാടകങ്ങൾ എഴുതുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുകയും ചെയ്തു. അത് കോഴിക്കോടാണ് അതിന് കാരണം. അല്ലെങ്കിൽ ഞാൻ ഒന്നും ആവില്ലായിരുന്നു. കാരണം കോഴിക്കോട്ടെ ഈ ആകാശവാണി ജീവനക്കാരൻ എന്നാണ് പലരും ധരിച്ചിരുന്നത്. പക്ഷേ അതല്ല എന്ന് എല്ലാവരും അറിയുന്നത്. കോഴിക്കോട്ടെ സവിശേഷത എന്ന് പറയുന്നത് ഈ കോലായി ചർച്ച എന്നുള്ളതാണ്. കോലായി ചർച്ച എന്ന് പറയുന്നത് ഈ തിയേറ്ററിൽ വെച്ച് അല്ലാതെ ഓരോ വീടുകളിലും സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒത്തുകൂടുകയും സാഹിത്യ ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായി. അങ്ങനെ ഒരു കാലഘട്ടം കോഴിക്കോടിനുണ്ടായിരുന്നു. ഇന്നതുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കലാകാരന്മാരുടെ നഗരമാണ്. കലാകാരന്മാരുടെ നഗരം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകില്ല, കോഴിക്കോടുകാരനായി തീരും. പലരും തന്നെയാണ്. അതിലൊന്നോ രണ്ടോ SK പൊറ്റക്കാടിനൊക്കെ മാറ്റി നിർത്തിയാൽ മിക്കവരും കോഴിക്കോടിന് പുറത്തുള്ളവരാണ്. അതിന് കാരണം കോഴിക്കോടിൻ്റെ നന്മ തന്നെയാണ്. സ്ഥിരം താമസിക്കാനുള്ള മാനസിക അവസ്ഥ ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. അവിടുത്തെ സംസ്കാരം അങ്ങനെയാണ്. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാവരെയും പരസ്പരം സംസാരിച്ച് വേണമെന്ന് ചെയ്യുക. സ്വന്തം കുടുംബം പോലെയാണ് കോഴിക്കോട് ആകാശവാണി. അതാണ് ഒരു സ്ഥാപനമല്ല എനിക്ക് കോഴിക്കോട് ആകാശവാണി.
കോഴിക്കോട് നിലയം അവതരിപ്പിക്കുന്നു ആകാശം മറന്ന പറവ. രചന ഇബ്രാഹിം വെങ്ങര, സംവിധാനം സി കൃഷ്ണകുമാർ.
ബഹുജോർ ഗംഭീരായിരിക്കുന്നു. ഇവര് ദേശത്ത് വന്നാ പെസഹാ പെരുന്നാൾ പോലെയാ.
അല്ല ചവരോ ചേട്ടാ, ഈ പെസഹ പെരുന്നാളെന്ന് പറഞ്ഞാൽ എന്താ?
ആ പെസഹാ പെരുന്നാളെന്ന് പറഞ്ഞാൽ യെരൂശലേമിൽ വെച്ച് നടക്കുന്ന ഒരു ഉത്സവമാണ്.
ആ, ഓഹോ.
ശരി.
ക്രിസ്തുദേവൻ ജനിച്ച നസറത്തിൽ നിന്നും 60-ൽ പരം മൈലുകളുണ്ട് യെരൂശലേമിലേക്ക്.
ചവരോച്ചന്റെ കഥ കേട്ടാ തോന്നും അക്കാലത്ത് ജീവിതം തുടങ്ങിയ ആളാണ്. അല്ല ചവരോച്ച, നിങ്ങളുടെ ക്രിസ്തുദേവനും ഞങ്ങളുടെ നബിയും ഒന്ന് തന്നെയല്ലേ?
അതിനെന്താ സംശയം? മൂന്ന് മതങ്ങളുടെ പ്രവാചകനാണ് ക്രിസ്തു.
ഓ
ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം.
ശരി,
തൽക്കാലം നമുക്ക് ഇവരെ പറഞ്ഞു വിടാം.
ആ ആ ആ
ഇത്രയും നേരം നമ്മെ രസിപ്പിച്ചതല്ലേ?
അത് ശരിയാ,
പിന്നെ.
കലയുടെ മുമ്പിൽ എന്റെയും വേലായുധന്റെയും കാലീദിന്റെയും മനസ്സിന് വകഭേദമില്ല.
അത് ശരിയാ.
എല്ലാം ഒന്ന്. ദുഃഖം മറക്കാൻ കലയോളം വലിയ ഔഷധം വേറെയില്ല മക്കളെ.
ചവരോച്ചൻ പറഞ്ഞത് നേരാ. ഇവരിവിടെ വന്ന് കൂത്താടുമ്പോ ദേശം ഉണരും, ഇല്ലെങ്കി ചെതല് പിടിച്ച കൂട്ടാ.
നേരാ കാലീദ് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, കാലീദിന്റെ മോൾ കുഞ്ഞീബീന്റെ നിക്കാഹിന് ഇവരെ നമുക്ക് ക്ഷണിക്കാം.
സാഭിമാനം സാഹിത്യനഗരം.
സാഭിമാനം സാഹിത്യനഗരം ഇനി ബുധനാഴ്ച രാവിലെ 7:10.